എല്ലാവർക്കും CHARU SP മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു Alto ആണ്. 2005 മോഡലാണ് കേട്ടോ. ഏകദേശം ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത് 1,47,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്. എന്താ Complaint എന്നറിയോ? ഒന്ന് വാഷ് ചെയ്താണ് 15,000 രൂപ അങ്ങോട്ട് പോയിട്ടോ. അതെന്താണ് നമുക്കൊന്ന് നോക്കാം. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ കൊണ്ട് ഒന്ന് ചെയ്യുക. വരും, നമുക്ക് വീഡിയോക്ക് പോവാം. ഈ ഒരു വാഹനത്തിന് Complaint എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഗ്നിഷൻ ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാൻ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് കറങ്ങുകയാണ് കേട്ടോ. ഇതാണ് Complaint. അപ്പോൾ ആ ഒരു വാഷിങ് കഴിഞ്ഞ ശേഷമാണ് ഇങ്ങനെ വന്നിരിക്കണമെന്നാണ് പറയണത്. എന്തായാലും നമ്മൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഓൺ ചെയ്, ഇഗ്നിഷൻ ഒന്ന് ഓൺ ചെയ്.
സംഭവം ശരി കേട്ടോ. ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ Relay ഒന്ന് അഴിച്ചു നോക്കി. റിലേൻ്റെ അവിടെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കപ്ലർ ഉണ്ടല്ലോ, ഈ Relay പിടിപ്പിക്കുന്ന പിന്നുണ്ട്, ആ ഒരു പിന്നൊക്കെ അങ്ങോട്ട് ഉരുകി പോയിരിക്കുക കേട്ടോ. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരന്തരമായിട്ട് ഇതിൽ വോൾട്ടേജ് കടത്തി വിടുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വയറും അതിൻ്റെ കപ്ലറും ഉരുകാൻ കാരണം കേട്ടോ. അപ്പോൾ ഫാനിൻ്റെ ധർമ്മം എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഫാൻ കറങ്ങേണ്ട ആവശ്യമുള്ളൂ. പിന്നെ AC on ചെയ്യുന്ന സമയത്തും ഈ രണ്ട് സമയത്തല്ലാതെ പിന്നെ ഫാന് കറങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ ഓവറായിട്ട് വോൾട്ടേജ് കടന്ന് പോകുന്നുണ്ട് ഈ ഒരു വഴി കൂടെ. അതുകൊണ്ടാണ് ആ കപ്ലറും ആ ഒരു റിലേയും ഉരുകാൻ കാരണം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ Complaint നോക്കുന്നതിൻ്റെ റെസിസ്റ്റൻസ് ഉണ്ടോയെന്ന് ആദ്യമായിട്ട് നോക്കണം. അപ്പോൾ ഈ ഒരു വയർ അഴിച്ചെടുത്തിട്ട് നമ്മളിതിൻ്റെ കണ്ടിന്യൂറ്റിയും റെസിസ്റ്റൻസും നമ്മൾ ചെക്ക് ചെയ്തു. അതെല്ലാം ഓക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ECMൻ്റെ ഭാഗത്ത് നേരെ ചെക്ക് ചെയ്യുന്ന സമയത്ത് തുരുമ്പ് ഏകദേശം ആ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഷ് ചെയ്യണ സമയത്ത് സംഭവം വെള്ളം ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ECMൻ്റെ ഭാഗത്ത് തുരുമ്പ് വരാൻ കാരണം. അപ്പോൾ മിക്കവാറും ECM complaint ആവാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തപ്പോഴും ആ ഒരു രീതിക്കാണ് കണ്ടത്. ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് കൺഫേം ചെയ്യണം നമ്മൾക്ക്. അപ്പോൾ കസ്റ്റമർക്കിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ആൾ എവിടെയോ പോയി ഒരു സെക്കൻഡ് ഹാൻഡ് സാധനം വാങ്ങിച്ചിട്ട് വന്നിട്ടോ. ഈ പാർട്സിൻ്റെ പുതിയ വില എന്ന് പറയുന്നത് 12,500 രൂപേൻ്റെ അടുത്ത് വില വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ സംഭവം ഓക്കെയാണ് കേട്ടോ. അതിൻ്റെ പാർട്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഓക്കെ തന്നെയാണ്. അതുകൊണ്ട് നമ്മളത് മാറ്റി പിടിപ്പിച്ചു. അതേപോലെ തന്നെ ഇതിൻ്റെ Relay ഇനിയിപ്പോൾ Wiring kit മാറ്റണ്ട, അതൊരു പഴയ മോഡലായതുകൊണ്ട് തന്നെ വയറിംഗ് കിറ്റിന് നല്ല വിലയായിരിക്കും. അപ്പോൾ നമ്മളതിനെ കട്ട് ചെയ്ത് ഒരു 4 പിന്ന് വെച്ച് ലൂപ്പ് ചെയ്ത് വളരെ വൃത്തിയോട് കൂടിയിട്ട് ചെയ്യുന്നുണ്ട്. റിലേയും നമ്മൾ വേറെ മാറ്റി സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മളത് സെറ്റ് ചെയ്ത് വൃത്തിയാക്കി വെക്കാം.
I know that it's not reality. If you are echoing around inside these parallel dimensions all alone, no, I'll find you in my dreams.
Temperature കൂടെ നോക്കിയിട്ട് ആവുന്ന സമയത്താണ് ഇപ്പോൾ കറക്റ്റായിട്ട് വർക്കായി വന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു വാഹനം ഒരു 10-25 കിലോമീറ്റർ ഒന്ന് ഓടിച്ചിട്ടുണ്ടാവും കേട്ടോ. AC അതേപോലെ തന്നെ സ്റ്റീരിയോ കാര്യങ്ങൾ ഫാന് കറക്റ്റ് ടൈമിൽ ഓപ്പൺ ആവുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അതേപോലെ തന്നെ അത് ചെക്ക് ചെയ്തു, വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വാഷിങ്ങിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മൾ വാഷിങ് ചെയ്യണ സമയത്ത് ഉൾവശത്ത് വാഷിങ് ചെയ്തു, അതായത് അറിയാതെ തന്നെ സംഭവം വെള്ളം ഉള്ളിലായതാണ്. അതുകൊണ്ട് തന്നെ ECM പോയി, അതിൻ്റെ സ്റ്റീരിയും പോയി. ഏകദേശം കസ്റ്റമറുടെ നഷ്ടം ഒരു 15,000 രൂപ വരേണ്ടതാണ്. നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് സാധനം കസ്റ്റമർ തന്നെ ഒരു പഴയ മാർക്കറ്റിൽ പോയി കൊണ്ടുവന്നപ്പോൾ ആ ഒരു പാട്ടിന് വന്നിട്ട് 4500 രൂപ വില എന്ന് പറഞ്ഞത്. സ്റ്റീരിയോ പിന്നെ പറയാലോ, അത് മാറ്റേണ്ട സ്ഥിതിയിലാണ്. ഏകദേശം ഒരു 15,000 രൂപ നഷ്ടം വരേണ്ടത് നമ്മുടെ ഇവിടെ വർക്കും ലേബറും എല്ലാവരും കൂടിയിട്ട് ഏകദേശം ഒരു 5 രൂപേൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമുക്ക് കാണാം കേട്ടോ.
My heart rages around like an ocean in my head, because there are so many things that I left unsaid.
ഈ ഒരു channel നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ subscribe ചെയ്യുക. നാളെ 3:30-ക്ക് കറക്റ്റ് സമയത്ത് നമുക്ക് കാണാം. Thanks for watching.